Hridhyam മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പഠനം തുടരുന്നുണ്ടാവുമല്ലോ അല്ലേ? നെറ്റ് കഴിഞ്ഞു, എച്ച് എസ് ടി കഴിഞ്ഞു, ഇനി നമുക്കിതാ ഒരു സെറ്റ് എക്സാം ഇപ്പോൾ അടുത്ത് തന്നെ വരാനുണ്ട് അല്ലേ? അതിൻ്റെ തയ്യാറെടുപ്പിലായിരിക്കും എല്ലാവരും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങളുടെ തയ്യാറെടുപ്പുകൾക്ക്, നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് ഫലം കാണട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആരംഭിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്നത് കുറച്ച് ചോദ്യങ്ങളാണ്. സെറ്റ് പരീക്ഷയിൽ ആവർത്തിച്ച് വന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ അതിലെ ആദ്യത്തെ ചോദ്യം, താലികെട്ട് കല്യാണം പ്രമേയമാകുന്ന ഒരൊറ്റ നോക്ക് എന്നുള്ള കഥ രചിച്ചതാര്? Option A Ambadi Narayana Poduval, option B K Sukumaran, option C Lalithambika Antharjanam, option D Moorkoth Kumaran. ആരാണ് ഒരൊറ്റ നോക്ക് എന്നുള്ള കഥ രചിച്ചിരിക്കുന്നത്? മൂർക്കോത്ത് കുമാരനാണ്. മൂർക്കോത്ത് കുമാരൻ്റെതാണ് ഒരൊറ്റ നോക്ക് എന്നുള്ള കഥ. അതുപോലെ തന്നെ വളരെ പ്രശസ്തമായ അദ്ദേഹത്തിന്റെ മറ്റൊരു കഥയാണ് ജ്യേഷ്ഠത്തിയുടെ ആഭരണം. ആഭരണ കമ്പം മൂലം കുടുംബത്തിൽ വന്നു ചേർന്നിരിക്കുന്ന അല്ലെങ്കിൽ വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്ന കഥയാണ് ജ്യേഷ്ഠത്തിയുടെ ആഭരണം എന്ന് പറയുന്ന കഥ. അപ്പൊ അങ്ങനെയാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാകുന്ന തകഴിയുടെ നോവൽ ഏത്? Option A Randidangazhi, option B Thalayode, option C തോട്ടിയുടെ മകൻ, ഓപ്ഷൻ ഡി ഏണിപ്പടികൾ. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? തലയോട്. തലയോട് എന്ന് പറയുന്ന നോവല് പുന്നപ്ര വയലാർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ രചിച്ചിരിക്കുന്നതാണ്. അടുത്ത ചോദ്യം, ആ പ്ലസ് ആണ്ട് വാഴപ്പിള്ളി ശാസനത്തിൽ ഇത് സന്ധി ചെയ്യപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻ എ അയ്യാണ്ട്, ഓപ്ഷൻ ബി ആയാണ്ട്, ഓപ്ഷൻ സി അവ്വാണ്ട്, ഓപ്ഷൻ ഡി അവാണ്ട്. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, അവ്വാണ്ട് എന്നാണ് വാഴപ്പിള്ളി ശാസനത്തിൽ ആ അധികം ആണ്ട് എന്നുള്ളതിനെ സന്ധി ചെയ്തിരിക്കുന്നത്. അവ്വാണ്ട് എന്നാണ്. ഓർക്കുക, ഇത് പല പരീക്ഷയിലും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ്. അടുത്ത ചോദ്യവും നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട് പരിചയപ്പെട്ടിട്ടുള്ള ചോദ്യം തന്നെയാണ്. നമ്പൂതിരിമാരുടെ ആചാരാനുഷ്ഠാനങ്ങളെ പരാമർശിക്കുന്ന കൃതി ഏത്? ഓപ്ഷൻ എ കേരളോൽപ്പത്തി, ഓപ്ഷൻ ബി ചെറുമുക്കിൽ പച്ച, ഓപ്ഷൻ സി തന്ത്രസമുച്ചയം, ഓപ്ഷൻ ഡി വ്യവഹാരമാല. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഓപ്ഷൻ സി ഓപ്ഷൻ ബി ചെറുമുക്കിൽ പച്ചയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ചെറുമുക്കിൽ പച്ചയിലാണ് നമ്പൂതിരിമാരുടെ ആചാരാനുഷ്ഠാനങ്ങളെ പ്രതിപാദിക്കുന്നുള്ളത്. അടുത്തത് ഒരു കവിതയിലെ വരികൾ തന്നിട്ടുണ്ട്, അത് ഏതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ചോദ്യമാണ്. ജീവിതം തീ തിന്നിലമ്മയ്ക്കോ പാവം മകൾക്കൊരു മുൾക്കിരീടം. ഇത് ഏത് കവിതയിലെ വരികളാണ്? ഓപ്ഷൻ എ പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും, ഓപ്ഷൻ ബി ഓപ്പോൾ, ഓപ്ഷൻ സി വിവാഹ സമ്മാനം, ഓപ്ഷൻ ഡി പുത്തൻ കലവും അരിവാളും. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഓപ്ഷൻ സി വിവാഹ സമ്മാനമാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. നിങ്ങൾ പഴയകാല ചോദ്യപേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ വരികളും ഈ ഒരു ചോദ്യവും പലതിലും ആവർത്തിച്ച് വന്നിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. അപ്പം ആരാണ് വിവാഹ സമ്മാനം എന്നുള്ള കവിത രചിച്ചിരിക്കുന്നത്? ഇടശ്ശേരിയാണ് അല്ലെ? ഇടശ്ശേരിയുടേതാണ് വിവാഹ സമ്മാനം എന്ന് പറയുന്ന കവിത. അടുത്തത് നിങ്ങളിൽ പലർക്കും വളരെ സുപരിചിതമായിട്ടുള്ള ഒരു ചോദ്യമാണ്. കാര്യം പറയുമ്പോൾ കാര്യം പറയുമ്പോൾ ഞാൻ അന്യായമായി ആരെയും ഭയപ്പെട്ട് പറയാതിരിക്കില്ല, എനിക്ക് ഈ വക ദുഷ്ടതകൾ കണ്ടുകൂടാ, ഇങ്ങനെ പറയുന്ന കഥാപാത്രം ഏത്? Option A Indulekha, option B Meenakshi, option C Subhadra, option D Thathrikutty. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഇന്ദുലേഖ. ഇന്ദുലേഖയാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഏത് നോവലില്? ഇന്ദുലേഖ എന്നുള്ള നോവലില്. ആരാണ് എഴുതിയിരിക്കുന്നത്? ചന്തുമേനോൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് ഇന്ദുലേഖ പ്രസിദ്ധീകൃതമായത്. അടുത്ത ചോദ്യം, നിദ്രാസഞ്ചാരങ്ങൾ എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിലാണ് പെടുന്നത്? ഓപ്ഷൻ എ സാഹിത്യ വിമർശനം, ഓപ്ഷൻ ബി ആത്മകഥ, ഓപ്ഷൻ സി യാത്രാവിവരണം, ഓപ്ഷൻ ഡി മനഃശാസ്ത്രം. ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? നിദ്രാസഞ്ചാരം എന്ന് പറയുന്നത് സാഹിത്യ വിമർശനത്തിൽ പെടുന്നതാണ്. ഇത് ആരുടെ ലേഖനമാണ്? പി കെ ബാലകൃഷ്ണന്റെ ലേഖനമാണ് നിദ്രാസഞ്ചാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ പേര് കൊണ്ട് ചിലപ്പോൾ നമ്മളെ വഴിതെറ്റിക്കാൻ പോകുന്ന രീതിയിലുള്ള ഒരു ചോദ്യമാണിത്. നിദ്രാസഞ്ചാരം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചിലപ്പം ആത്മകഥയോ യാത്രാവിവരണമോ ഒക്കെ ആണെന്ന് തോന്നിപ്പോകും. എന്നാൽ ഓർക്കുക, ഒരു സാഹിത്യ വിമർശനത്തിൽപ്പെട്ട കൃതിയാണ് നിദ്രാസഞ്ചാരങ്ങൾ എന്ന് പറയുന്നത്. ഇത് രചിച്ചിരിക്കുന്നത് പി കെ ബാലകൃഷ്ണനാണ്. നമ്മളിപ്പോ കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെട്ടു അല്ലേ? സെറ്റ് പരീക്ഷ ക്രാക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് മുൻകാല ചോദ്യങ്ങൾ പരിശോധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് മലയാളത്തിന്റെ ആ ഒരു ഭാഗം നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റും. കുറേ ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങളുണ്ട്. ബാക്കി നമ്മൾ സിലബസ് അനുസരിച്ച് കുറച്ചൊന്ന് പ്രിപ്പയർ ചെയ്താലും മതിയാകും. എന്നാൽ നമുക്ക് പലപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും സെറ്റ് കിട്ടാറില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് എന്താണ്? പാർട്ട് എ സെറ്റിന്റെ ജനറൽ പേപ്പർ നമുക്ക് പാസ്സാവാൻ അല്ലെങ്കിൽ ഏറ്റവും നല്ല മാർക്ക് എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരുടെ നിർദ്ദേശപ്രകാരം, റിക്വസ്റ്റ് പ്രകാരം ഞങ്ങൾ ജനറൽ പേപ്പർ, സെറ്റ് ജനറൽ പേപ്പറിന്റെ ഒരു മാരത്തോൺ ക്ലാസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പരീക്ഷയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മൂന്ന് ദിവസങ്ങളിലായിട്ടായിരിക്കും ക്ലാസ്സുകൾ ക്രമീകരിക്കപ്പെടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സിനെ സംബന്ധിച്ച്, സെറ്റിന്റെ ജനറൽ ക്ലാസ്സിനെ സംബന്ധിച്ചുള്ള പിന്നെ വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ, ഹൃദ്യത്തിൻ്റെ ഒഫീഷ്യൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. കൃത്യമായിട്ട് കോഴ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും കുറഞ്ഞ വളരെ ചെറിയ ഫീസിലാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുന്നത്. അപ്പോൾ ഫീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും സമയത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. സഹൃദയനെ ഭാവകൻ എന്ന് വിളിച്ചത് ആരാണ്? ഏത് കാവ്യമീമാംസകനാണ് എന്നുള്ള ചോദ്യമാണ്. Option A Dandi, option B Bhamahan, option C Rajasekharan, option D Jagannatha Panditan. ആരാണ് അങ്ങനെ സഹൃദയനെ ഭാവകൻ എന്ന് വിളിച്ചിരിക്കുന്നത്? രാജശേഖരനാണ്. സഹൃദയ പ്രതിഭയെക്കുറിച്ച് ഏറ്റവും ആധികാരികമായിട്ട് ഏറ്റവും വിശദമായിട്ട് പറഞ്ഞിരിക്കുന്ന ആചാര്യൻ എന്ന് പറയുന്നത് രാജശേഖരൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ കാവ്യമീമാംസ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് ഇതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ആവർത്തിച്ച് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ഈ മേഖലയിലുള്ള ചോദ്യങ്ങൾ, രാജശേഖരനുമായി ബന്ധപ്പെട്ട സഹൃദയനെ കുറിച്ചുള്ള പ്രതിഭയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ചിന്തകളൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിച്ചിട്ട് പോവേണ്ടതാണ്. എൻ വി കൃഷ്ണവാര്യർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കവിത ഏത്? ഓപ്ഷൻ എ വള്ളത്തോളിന്റെ കാവ്യശില്പം, ഓപ്ഷൻ ബി ഗാന്ധിയും ഗോഡ്സെയും, ഓപ്ഷൻ സി കാളിദാസന്റെ സിംഹാസനം, ഓപ്ഷൻ ഡി ആഫ്രിക്ക. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഉത്തരം ഓപ്ഷൻ എ ആണ്, വള്ളത്തോളിന്റെ കാവ്യശില്പം. വള്ളത്തോളിന്റെ കാവ്യശില്പം എന്നുള്ള കൃതിക്കാണ് അദ്ദേഹത്തിന് എന്ത് ലഭിച്ചിരിക്കുന്നത്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. മലയാള കവിതയ്ക്കൊരു കത്ത് എന്ന കവിത എഴുതിയത് ആര്? Option A Kunjikuttan Thampuran, option B Vayalar, option C Ravunni, option D S Joseph. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? മലയാള കവിതയ്ക്കൊരു കത്ത് എന്ന് പറയുന്നത് എസ് ജോസഫിന്റെ കവിതയാണ്. കറുത്ത കല്ല്, മീൻകാരൻ, ഐഡന്റിറ്റി കാർഡ്, ഉപ്പന്റെ കൂവൽ വരയ്ക്കുന്നു, വെള്ളം എത്ര ലളിതമാണ്, ചന്ദ്രനോടൊപ്പം മഞ്ഞ പറഞ്ഞാൽ എന്നുള്ളത് എന്നുള്ളതൊക്കെയും ഇദ്ദേഹത്തിന്റെ കവിതകളാണ്. ഒന്നുകൂടി പറയാം. കറുത്ത കല്ല്, മീൻകാരൻ, ഐഡന്റിറ്റി കാർഡ്, ഉപ്പന്റെ കൂവൽ വരയ്ക്കുന്നു, വെള്ളം എത്ര ലളിതമാണ്, ചന്ദ്രനോടൊപ്പം മഞ്ഞ പറന്നാൽ. ഇത്രയും കവിതകൾ എസ് ജോസഫിൻ്റെതാണ്. മുണ്ടശ്ശേരിയുടെ മനുഷ്യ കഥാനുഗായികൾ എന്ന കൃതിയിൽ പഠിക്കപ്പെട്ടിട്ടില്ലാത്ത കവി ആര്? Option A Kumaranasan, option B Ulloor S Parameswara Iyer, option C Vallathol Narayana Menon, option D Changampuzha. ആരെയാണ് മനുഷ്യ കഥാനുഗായികൾ എന്നുള്ള കൃതിയിൽ മുണ്ടശ്ശേരി പഠിച്ചിട്ടില്ലാത്തത്? ഉള്ളൂരാണ്. ഉള്ളൂരിനെ കുറിച്ചാണ് അദ്ദേഹം പഠിച്ചിട്ടില്ലാത്തത്. അപ്പോൾ ഓർക്കുക, ഓപ്ഷൻ ബി ഉള്ളൂരാണ് ശരിയായിട്ടുള്ള ഉത്തരമെന്ന് പറയുന്നത്. പ്രാചീന മലയാള ഗദ്യ മാതൃകകൾ പ്രസിദ്ധീകരിച്ചത് ആര്? Option A Ulloor, option B Sahitya Panchanan P K Narayana Pillai, Option C doctor P K Narayana Pillai, option D Appan Thampuran. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? നമുക്കറിയാം ഡോക്ടർ പി കെ നാരായണപിള്ളയാണ് ശരിയായിട്ടുള്ള ഉത്തരം. പ്രാചീന മലയാള ഗദ്യ മാതൃകകൾ എന്ന് പറയുന്നത് ഡോക്ടർ പി കെ നാരായണപിള്ളയുടേതാണ്. പുഴ എന്ന കഥാസമാഹാരത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയതാര്? Option A Jayakanthan, option B N Prabhakaran, option C Vettoor Raman Nair, option D Kovilan. ആരാണ് പുഴ എന്ന കഥാസമാഹാരത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത്? ഓപ്ഷൻ സി വെട്ടൂർ രാമൻ നായരാണ്. അപ്പോൾ ഓർക്കുക, പുഴ എന്നുള്ള കഥാസമാഹാരം വെട്ടൂർ രാമൻ നായരുടേതാണ്. അദ്ദേഹത്തിന്റെ ആ സമാഹാരത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അടുത്തത് ജാതി ചോദിക്കുക എന്ന കഥ എഴുതിയതാര്? Option A N Prabhakaran, option B K P Ramanunni, option C E P Sreekumar, option D Santhosh Echikkanam. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ആരാണ് എഴുതിയിരിക്കുന്നത്? ജാതി ചോദിക്കുക. ജാതി ചോദിക്കുക എന്നുള്ളത് കെ പി രാമനുണ്ണിയുടെ കഥയാണ്. അടുത്തത് സൂര്യവംശം എന്ന ക്രൈം നോവൽ രചിച്ചത് ആര്? സൂര്യവംശം എന്ന ക്രൈം നോവൽ രചിച്ചത് ആര്? Option A C Radhakrishnan, option B Methil Radhakrishnan, option C Aippu Paramel, option D T D Ramakrishnan. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? മേതിൽ രാധാകൃഷ്ണൻ. ഇങ്ങനെയൊക്കെ ഓപ്ഷൻ തരുമ്പോഴാണ് നമുക്ക് കൂടുതൽ നമ്മൾ കൺഫ്യൂസ് ആയി പോകുന്നത് അല്ലേ? C Radhakrishnan, Methil Radhakrishnan, T D Ramakrishnan എന്നൊക്കെ പറയുമ്പം നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാനും പോലും പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ ആ ഉത്തരം അങ്ങ് തെറ്റിപ്പോകും. അപ്പോൾ സൂര്യവംശം എന്ന് പറയുന്ന ക്രൈം നോവൽ രചിച്ചിരിക്കുന്ന ആരാണ്? മേതിൽ രാധാകൃഷ്ണനാണ്. അടുത്തത് കഥാപല്ലവങ്ങൾ എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ചത് ആര്? Option A Appan Thampuran, option B K P Karunakara Menon, option C K C Mammen Mappila, option D Komalezhuth K G Madhavan. ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഡി, ഓപ്ഷൻ ഡി ആണ്. കോമലെഴുത്ത് കെ ജി മാധവനാണ് കഥാപല്ലവങ്ങൾ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. കേരള പാണിനി പറഞ്ഞ ആറു നയങ്ങളിൽ പെടാത്തത് ഏത്? അനുനാസിക സംസർഗം, സ്വരസംവരണം, തവർഗോപമർദ്ദം, അംഗഭംഗം. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? അനുനാസിക സംസർഗം. കേരള പാണിനി ആറു നയങ്ങളിൽ ഉൾപ്പെടുത്താത്തത് അനുനാസിക സംസർഗമാണ്. പ്രേമഭാജനം എന്ന നോവൽ രചിച്ചതാര്? Option A C V Raman Pillai, option B Vaikom Muhammad Basheer, option C S K Pottekkatt, option D K Saraswathi Amma. Premabhajanam എന്നുള്ള കഥ രചിച്ചിരിക്കുന്നത് കെ സരസ്വതി അമ്മയാണ്. അങ്ങനെയാണെങ്കിൽ രാജാവിന്റെ പ്രേമഭാജനം എന്നുള്ള കഥ രചിച്ചത് ആരാണ്? മാധവിക്കുട്ടിയാണല്ലേ? മാധവിക്കുട്ടിയുടേതാണ് രാജാവിന്റെ പ്രേമഭാജനം എന്ന് പറയുന്ന കവിത. ലേഖനങ്ങൾക്ക് കൊള്ളാവുന്ന ശൈലിയിലാണ് ഉറൂബ് കഥകൾ രചിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? Option A T M Chummar, option B N Krishnapillai, option C Sukumar Azhikode, option D V Rajakrishnan. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? Option A T M Chummar. T M ചുമ്മാറാണ് ഉറൂബിന്റെ കഥകളെ ഇത്തരത്തിൽ വിമർശിച്ചത്. ലേഖനങ്ങൾക്ക് കൊള്ളാവുന്ന ശൈലിയിലാണ് ഉറൂബ് കഥകൾ എഴുതുന്നത് എന്ന് വിമർശിച്ചത് ടി എം ചുമ്മാറാണ്. അടിയന്തിരാവസ്ഥ പ്രമേയവൽക്കരിക്കുന്ന കഥ ഏത്? ഓപ്ഷൻ എ പപ്പു കുരുടനായ കഥ, option B Arimpara, option C Samayam, option D tiger. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി അരിമ്പാറയാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ദളിത് ജീവിതം പ്രശ്നവൽക്കരിക്കുന്ന സി അയ്യപ്പന്റെ കഥ ഏത്? Option A Pelayasthanam, option B Thekkupattu, option C Bhranth, option D Mindapranigal. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഭ്രാന്താണ് ശരിയായിട്ടുള്ള ഉത്തരം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ അന്യരനുഭവിച്ചിടുഗതി വരൂ എന്നുള്ള വരികൾ ഏത് കവിതയിലേതാണ്? Option A Tommy, option B സൂക്ഷ്മരാഷ്ട്രീയം, option C Yakshi, option D Andhakandam. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഓപ്ഷൻ ഡി അന്ധകാണ്ഡമാണ് ശരിയായ ഉത്തരം. കുടുംബജീവിതത്തിന്റെ താളപ്പിഴകൾ അവതരിപ്പിക്കുന്ന കുടുംബജീവിതത്തിന്റെ താളപ്പിഴകൾ അവതരിപ്പിക്കുന്ന സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കഥ ഏത്? ഓപ്ഷൻ എ റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ, option B biryani, option C Komala, option D നരനായും പറവയായും. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത് റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ. റോഡിൽ പാലിക്കേണ്ട നിയമങ്ങളാണ് കുടുംബജീവിതത്തിന്റെ താളപ്പിഴകൾ അവതരിപ്പിക്കുന്ന സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കഥ. ഒരു ജനസമൂഹത്തിന് മാത്രമായിട്ടുള്ള പുരാവൃത്തത്തെ പറയുന്ന പേരെന്ത്? ഓപ്ഷൻ എ അവജ പുരാവൃത്തം, ഓപ്ഷൻ ബി ഐതിഹ്യം, option C metafolklore, option D folkloristics. ഏതാണ് ശരിയായ ഉത്തരം? ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ എ അവജ പുരാവൃത്തം. അവജ പുരാവൃത്തമാണ് ഒരു ജനസമൂഹത്തിന് മാത്രമായിട്ടുള്ള പുരാവൃത്തം എന്ന് പറയുന്നത്. ചന്ദ്രവളയം എന്ന വാ ലഘുവാദ്യോപകരണം ഉപയോഗിച്ചുകൊണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആലപിച്ചിരുന്ന കാവ്യം ഏത്? Option A Ramacharitham, option B Ramakathappattu, option C Ananthapura Varnanam, option D Bhasha Bhagavad Gita. Option B രാമകഥാപാട്ടാണ് ശരിയായിട്ടുള്ള ഉത്തരം. ചന്ദ്രവളയം ഉപയോഗിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആലപിച്ചുകൊണ്ടിരുന്ന പാട്ട് കാവ്യം എന്ന് പറയുന്നത് രാമകഥാപാട്ടാണ്. രണ്ടായി മുറിച്ചത് എന്നുള്ളത് ആരുടെ കവിതാ സമാഹാരമാണ്? Option A Anwar Ali, option B T P Rajeevan, option C Anitha Thampi, option D P P Ramachandran. ശരിയായ ഉത്തരം എന്ന് പറയുന്നത് പി പി രാമചന്ദ്രനാണ്. പി പി രാമചന്ദ്രന്റെ കവിതാ സമാഹാരമാണ് രണ്ടായി മുറിച്ചത്. അടുത്ത ചോദ്യം, പല പരീക്ഷയിലും നമ്മൾ ആവർത്തിച്ച് കണ്ടിട്ടുള്ള ചോദ്യം തന്നെയാണ്. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടിയത്. അടുത്ത ചോദ്യം, മരക്കാർ കോട്ട നിർമ്മിച്ചത് ആര്? ഓപ്ഷൻ എ കുഞ്ഞാലി ഒന്നാമൻ, ഓപ്ഷൻ ബി കുഞ്ഞാലി രണ്ടാമൻ, ഓപ്ഷൻ സി കുഞ്ഞാലി മൂന്നാമൻ, ഓപ്ഷൻ ഡി കുഞ്ഞാലി നാലാമൻ. ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി കുഞ്ഞാലി മൂന്നാമനാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ നോക്കി. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പരിചയപ്പെടുത്തിയത് ചോദ്യങ്ങളിലൂടെ മാത്രം നമ്മൾ ഇന്ന് കടന്നുപോയി. അതെന്തിനാന്ന് വെച്ചാൽ പല പരീക്ഷയിലും സെറ്റ് പരീക്ഷയ്ക്ക് പല ചോദ്യങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പൊ ഈ ആവർത്തിച്ച് വരുന്ന ആവർത്തന സ്വഭാവമുള്ള ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. ഹൃദ്യത്തിന്റെ നെറ്റ് കോച്ചിങ് നെറ്റ് കോച്ചിങ് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടുണ്ട്. ജൂലൈ ആറിന് തന്നെ ഹൃദ്യത്തിന്റെ നെറ്റ് കോച്ചിങ് ആരംഭിച്ചിട്ടുണ്ട്. ഹൃദ്യത്തിന്റെ മൊബൈൽ ആപ്ലിക്കേഷനിൽ അതിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. ഇനിയും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നെറ്റ് കോച്ചിങ്ങുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിവുകൾക്കും വിവരങ്ങൾക്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ, ഹൃദ്യത്തിന്റെ ഒഫീഷ്യൽ നമ്പർ കൊടുക്കും. നിങ്ങൾക്കതിലേക്ക് വിളിച്ച് നിങ്ങളുടെ സംശയങ്ങൾ, കോഴ്സുമായി ബന്ധപ്പെട്ട സംശയങ്ങളും ഒക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ കോഴ്സിൽ പ്രധാനമായും ജനറൽ പേപ്പർ, മെയിൻ പേപ്പർ എന്നിവ രണ്ടും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഹൃദ്യം കോഴ്സ് എടുക്കുന്നവർക്ക് ഹൃദ്യത്തിന്റെ പ്രീമിയം മെമ്പർഷിപ്പും കൂടി ലഭിക്കുന്നതാണ്. അറുന്നൂറിൽ പരം ചോദ്യങ്ങൾ ഇപ്പം തന്നെ ഏകദേശം അതിൽ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൂടി നിങ്ങൾക്ക് പിന്നെ നെറ്റ് കോച്ചിങ് എടുക്കുന്നതിൽ കൂടി ഹൃദ്യം പ്രീമിയത്തിൻ്റെ മെമ്പർഷിപ്പും കൂടി ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നെറ്റ് കോച്ചിങ്ങുമായിട്ടുള്ള അതുപോലെ തന്നെ സെറ്റിൻ്റെ മാരത്തോണുമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ, ഹൃദ്യത്തിൻ്റെ ഒഫീഷ്യൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും അവിടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പം അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. നമ്മളുടെ ഹൃദ്യത്തിൻ്റെ വാട്സപ്പ് പബ്ലിക് ഗ്രൂപ്പ് അത് ടെലഗ്രാമിലേക്ക് ഇപ്പം മാറിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ വാട്സപ്പിൽ നമ്മൾ അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നതിൻ്റെ എണ്ണം പരിമിതമാണ്. എന്നാൽ അങ്ങനെ ഒരു പിന്നെ ലിമിറ്റ് ടെലഗ്രാമിലില്ല. അതുകൊണ്ട് തന്നെ ടെലഗ്രാമിലേക്ക് പുതിയ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്കും നമ്മൾ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അതിലൂടെ ഹൃദ്യത്തിൻ്റെ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്.
ഏറ്റവും നന്നായി തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയട്ടെ, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.